നമ്മുടെ ബിസി ലൈഫിലും പൊല്യൂഷനൊക്കെ കാരണമൊക്കെ നമ്മുടെ സ്കിന്ന് പെട്ടെന്ന് തന്നെ ഡാമേജ് ആവാൻ റീസൺ ഏറെയാണല്ലേ. എന്നാൽ കൂടുതൽ ആൾക്കാരും ടൈം ഇല്ലാത്തത് കൊണ്ട് തന്നെ പല പ്രൊഡക്റ്റുമാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ ഡാമേജ് ആക്കാതെ നല്ല രീതിയിൽ കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അഞ്ച് ayurvedic ഫേസ് ക്രീംസിനെ കുറിച്ചാണ് കേട്ടോ ഞാൻ ഇന്ന് പറയുന്നത്. ആയുർവേദിക്കിനെ കുറിച്ച് എല്ലാവർക്കും അറിയാമല്ലോ, തികച്ചും നാച്ചുറൽ ആണ്. അതുപോലെ തന്നെ ഈ ക്രീംസൊക്കെ തന്നെ നല്ല റിസൾട്ട് കിട്ടിയ പ്രൊഡക്റ്റുമാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ shivoosvlog channel ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഫസ്റ്റത്തെ വന്നിട്ട് കേരള ആയുർവേദയുടെ സ്വർണ്ണമുക്തി എന്നൊരു ഫേസ് ക്രീമാണ്. ഇത് കൂടുതൽ സ്യൂട്ടാകുന്നത് ഡ്രൈ സ്കിന്നിനാണ്. റിങ്കിൾസ്, ഡാർക്ക് സ്പോട്ട്സ്, അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ യങ് ആവാനും ചുളിവ് മാറാനും ഒക്കെ നല്ലതാണ്. അതുപോലെ തന്നെ ഇതൊരു ആൻറ്റി ഏജിങ് ക്രീം കൂടിയാണ്. ഇതൊരു നൈറ്റ് ക്രീമാണ്, ഡേ ക്രീം അല്ല. അതുപോലെ തന്നെ ഓയിലി സ്കിൻ ടൈപ്പേഴ്സ് ഇത് യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം പിമ്പിൾസ് വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് രാവിലെ പുരട്ടിയാൽ നമ്മുടെ ഫേസിൽ ഡേർട്സ് ഒക്കെ വന്ന് പറ്റിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഇത് ലൈറ്റ് വെയിറ്റ് അല്ല, കുറച്ച് കട്ടിയുള്ള കൺസിസ്റ്റൻസിയാണ്. അതുകൊണ്ട് തന്നെ ഡേ ക്രീമായിട്ട് യൂസ് ചെയ്യാതെ നൈറ്റ് ക്രീമായിട്ട് യൂസ് ചെയ്യുക. രണ്ടാമത്തെ പ്രൊഡക്റ്റ് വന്നിട്ട് വാസു എന്ന ബ്രാൻഡിൻ്റെ യുവ ഫേസ് ക്രീമാണ്. ഇതിൽ കുങ്കുമാതി തൈലം, എലോവേര, അതുപോലെ തന്നെ മഞ്ഞളൊക്കെയാണ് ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നത്. ഈ ഒരു ക്രീം വന്നിട്ട് എല്ലാ സ്കിൻ ടൈപ്പേഴ്സിനും സൂട്ടാവും. എന്നാലും എക്സ്പെഷ്യലി ഓയിലി സ്കിൻ ടൈപ്പേഴ്സിനാണ് കൂടുതൽ സ്യൂട്ടാകുന്നത്. കണ്ണിന് ചുറ്റുമുണ്ടാകുന്ന ഡാർക്ക് സർക്കിൾസ്, പഫ്നെസ്, മുഖത്ത് പിമ്പിൾസ് ഒക്കെ വന്ന് പോയ പാടുകൾ, പിന്നെ ഡള്ളായിട്ടുള്ള സ്കിന്ന് ഗ്ലോയിങ് ഒക്കെ കൂട്ടാൻ വേണ്ടിയിട്ടും ആക്നെയൊക്കെ കുറക്കാനൊക്കെ നല്ലതാണ്. ഇതൊരു നൈറ്റ് ക്രീം അല്ല, ഡേ ക്രീമാണ്. അതുപോലെ തന്നെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഫോമിലാണ് വരുന്നത്. ഇത് വന്നിട്ട് ഒരു കംപ്ലീറ്റ് ayurvedic പ്രോഡക്റ്റ് ആണ്. അതുപോലെ തന്നെ മുപ്പത് ഗ്രാമിന് തൊണ്ണൂറ്റഞ്ച് രൂപയാണ് വരുന്നത്. ഇനി അടുത്ത പ്രോഡക്റ്റ് വന്നിട്ട് ശ്രീധരത്തിന്റെ സുവർണ ഫേസ് ക്രീമാണ്. ഇത് പൊതുവേ യൂസ് ചെയ്യുന്നത് സൺ പ്രൊട്ടക്ഷൻ, അതുപോലെ തന്നെ ഡ്രൈ സ്കിന്ന്, സൺ ബേൺ, നമ്മുടെ സ്കിൻ കുറച്ചുകൂടി സോഫ്റ്റ് ആക്കാനും മോയ്സ്ചറൈസിങ് നിലനിർത്താനും, അതുപോലെ തന്നെ പാടുകൾ, പിഗ്മെൻറ്റേഷൻ ഇതൊക്കെ മാറാനൊക്കെ നല്ലതാണ്. പിന്നെ അധികം ആൾക്കാർക്കുണ്ടാകുന്നതാണ് പുറത്തുണ്ടാകുന്ന കുരുക്കൾ, അതൊക്കെ മാറാനും നമ്മുടെ കൈകാൽ മുട്ടിലും കഴുത്തിലൊക്കെ ഉണ്ടാകുന്ന കറുപ്പൊക്കെ മാറാൻ വേണ്ടിയിട്ട് നല്ലതാണ്. ഇത് ഓവർ നൈറ്റാണ് അപ്ലൈ ചെയ്യേണ്ടത്. അടുത്തത് വന്നിട്ട് കോട്ടക്കലിൻ്റെ വിബ ക്രീമാണ്. ഇത് കൂടുതലും സ്കിൻ ബ്രൈറ്റനിങ്ങിന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. കൂടാതെ നല്ല മോയ്സ്ചറൈസിങ് കിട്ടാനും ആൻറ്റി ഏജിങ്ങിനും ഒക്കെ നല്ലതാണ്. എല്ലാ സ്കിൻ ടൈപ്പേഴ്സിനും സൂട്ടാകുന്നതുമാണ്. ഇതിൽ അരിഷ്ട, വെളിച്ചെണ്ണ, മഞ്ഞളൊക്കെയാണ് ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് ഒരു ചെറിയൊരു ട്യൂബിന് അറുപത്തഞ്ച് രൂപ എഴുപത്തഞ്ച് രൂപ അങ്ങനെയാണ്. ഇനി ലാസ്റ്റത്തെ വന്നിട്ട് വൈദ്യരത്നത്തിൻ്റെ ഫ്ലോറ ഫേസ് ക്രീമാണ്. ഈ ക്രീം വന്നിട്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിൻ ഗ്ലോയിങ് ആക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ ഡാർക്ക്നെസ് വരാതിരിക്കാനും ഡാർക്ക് സ്പോട്ട്സ് ഉള്ളവർക്ക് നല്ല സ്യൂട്ടാകുന്നതാണ്. നമ്മുടെ കണ്ണിന് ചുറ്റും ഉണ്ടാകുന്ന ഡാർക്ക് സർക്കിൾസ് മാറാനും ഡ്രൈ സ്കിന്ന് മാറാനും പിന്നെ ബേൺ ആയത്, അതായത് പൊള്ളിയ ആ ഒരു മാർക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനും സ്ട്രെച്ച് മാർക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കുറയാനും നല്ലതാണ്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞ എല്ലാ പ്രൊഡക്റ്റും തന്നെ എനിക്ക് പേഴ്സണലി അറിയുന്നതും ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് കിട്ടിയതും അധികം ആൾക്കാരും വാങ്ങി യൂസ് ചെയ്യുന്നതായിട്ടുള്ള പ്രൊഡക്റ്റാണ്. എന്നാലും ഇതിനേക്കാളും നല്ലത് ആയുർവേദയിൽ ഉണ്ടാകാം. എന്നാൽ പോലും കുറച്ച് ആൾക്കാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ayurvedic പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്ന സമയത്ത് കൂടുതൽ സ്കിൻ ഡള്ളാവുന്നു എന്നുള്ളത്. അങ്ങനെ നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ ആ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം, യൂസ് ചെയ്യണമെന്നില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്.